സുകൃത സ്മൃതി പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകൻ ശ്രീ എസ് സേതുമാധവൻ.
ആധ്യാത്മികത തുടിച്ചു നിൽക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന പൂജനീയ സ്വാമി സ്വരൂപാനന്ദജി മഹാരാജ്, ഈ ഒരു സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള പൂജനീയ സ്വാമി കൈവല്യാനന്ദജി, മുഖ്യപ്രഭാഷണം നടത്തുന്ന ശ്രീ പുത്തൂർ മോഹൻജി, പുരസ്കാര സമ്മാനങ്ങൾ പുരസ്കാര സമർപ്പണത്തിന് സ്വീകരിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ മഹത് വ്യക്തികളെ, ആശംസാ പ്രസംഗം ചെയ്യാൻ എത്തിയിട്ടുള്ള ശ്രീ ഗീത സാരാനന്ദ, ശ്രീ ചാണ്ടി ഉമ്മൻ, ശ്രീ Father Walter Thelampally, Shri N Krishnadas, doctor Devidas, അതോടൊപ്പം ഈ ഒരു മഹത്തായ ഈ സമ്മേളനം സംഘടിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ ശ്യാം പ്രസാദ്, മറ്റ് ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള മഹത് വ്യക്തികളെ, അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാലക്കാടിൻ്റെ ചരിത്രത്തിൽ തങ്ങളുടെ ജീവിതത്തിലെ ശ്രേഷ്ഠമായ പ്രവർത്തനം കൊണ്ട് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ഒട്ടനവധി ആൾക്കാരെ, അത് ആധ്യാത്മിക രംഗം, അതേപോലെ തന്നെ ധാർമ്മിക രംഗം, കല, സാഹിത്യം, സംസ്കാരം, വിദ്യാഭ്യാസം, സർവ മേഖലകളിലും തങ്ങളുടെ ജീവിതം കൊണ്ട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒട്ടനവധി പൂർവ്വസൂരികളെ കണ്ടെത്തി ഇന്നത്തെ തലമുറയ്ക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കാനും ഇന്നും സമൂഹത്തിൽ വിവിധ മേഖലകളിൽ തങ്ങളുടേതായിട്ടുള്ള സംഭാവന ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒട്ടനവധി മഹത് വ്യക്തികളെ ആദരിക്കാനും ഉള്ള ഉദ്ദേശത്തോടുകൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്വാമി നിത്യാനന്ദ സ്വാമി സുകൃത സ്മൃതി പുരസ്കാരം, ഇതിൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. അതോടൊപ്പം എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച ശ്യാം പ്രസാദിനും ശ്യാമിനും ബാക്കി എല്ലാവർക്കും എൻ്റെ കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഒരു നാടിൻ്റെ യഥാർത്ഥമായ സാംസ്കാരികമായ ഉയർച്ച അത് ഓരോ തലമുറയിലും അവരുടെ മുമ്പിൽ പ്രവർത്തിച്ച പൂർവികന്മാരായിട്ടുള്ള ആ ശ്രേഷ്ഠ പുരുഷന്മാരുടെ സ്മരണ അവരുടെ മനസ്സിലുണ്ടാകുമ്പോഴാണ്. ലോകത്തിൻ്റെ മുൻപന്തിയിൽ ഗുരുസ്ഥാനം വഹിച്ചിരുന്ന ഭാരതം ദീർഘകാലം സാംസ്കാരികമായി അത്രയൊന്നും അഭിമാനിക്കാനില്ലാത്ത ഒരു കൂട്ടം കച്ചവടക്കാരുടെയും അതേപോലെ തന്നെ വിഭവങ്ങളില്ലാത്ത മരുഭൂമി പ്രദേശത്ത് ഉപജീവനത്തിന് വേണ്ടി തമ്മിൽ തമ്മിൽ വഴക്കടിച്ചുകൊണ്ടിരുന്ന ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള ആൾക്കാരുടെയും കീഴിൽ ദീർഘകാലം അടിമത്തത്തിൽ കഴിയാനുള്ളൊരു കാരണം നാം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പൂർവികമായ പാരമ്പര്യം മറന്നു എന്നുള്ളതാണ്. ആത്മവിസ്മൃതി അതായിരുന്നു അതിന് കാരണം. അതുകൊണ്ട് നമ്മൾ ആരാണ്, നമ്മുടെ പൂർവികന്മാരാരാണ്, ലോകത്തിന് മുഴുവൻ ഗുരുസ്ഥാനം വഹിക്കുന്ന ഭാരതം ഏതൊരു ദൗത്യമാണ് ഏറ്റെടുത്തത്, നമ്മുടെ പൂർവികന്മാരെങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെക്കുറിച്ചുള്ളൊരു ബോധം അടുത്ത തലമുറയ്ക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ ആ കാലഘട്ടത്തിൽ പറഞ്ഞത്, കൊച്ചു വിദ്യാർത്ഥികളോടൊക്കെ അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ആട്ടിൻകൂട്ടത്തിൽ വളർന്ന സിംഹമല്ല നമ്മൾ. തള്ള മരിച്ചുപോയി, ഒരു ആട്ടിനെടുത്ത് ആട്ടിൻകൂട്ടത്തിൽ ആ ആട്ടുകുട്ടിയെ സിംഹക്കുട്ടിയെ വളർത്തി ആടിനെ പോലെ കരഞ്ഞും പച്ചലെന്നും ജീവിച്ചിരുന്ന ആ സിംഹത്തെ കാട്ടിലെ സിംഹം കണ്ട് പിടിച്ചുകൊണ്ടുപോയി പറയുന്നു, നീ ആടിൻ്റെ കൂട്ടത്തിൽ വളരേണ്ടവനല്ല, നീ കാട്ടിലെ സിംഹം രാജാവാണ്, പൗരുഷമാണ്. അതിശക്തമായിട്ടുള്ള നിലയ്ക്ക് തങ്ങളുടെ ജീവിതം ഇതുകൊണ്ട് കാട്ടിനെ മുഴുവൻ ഭരിച്ചിരുന്ന ആ ഒരു പാരമ്പര്യമാണ് നിനക്കുള്ളത് എന്ന് പറഞ്ഞതായിട്ട് സ്വാമി വിവേകാനന്ദൻ എല്ലാവരും യുവാക്കന്മാരോട് പറയും, നിങ്ങളെ സിംഹങ്ങളാണ്, സിംഹക്കുട്ടികളാണ്, നിങ്ങൾ ആടിനെ പോലെ കരയേണ്ടവരല്ല എന്ന് ബോധിപ്പിക്കാറുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ രാമായണത്തിൽ ഒരു കഥ നമ്മൾ കേൾക്കാറുണ്ട്. സീതാന്വേഷണ വേണ്ടി അങ്ങ് തെക്ക് ഭാഗത്ത് കടൽക്കരയെത്തിയ വാനരന്മാരെല്ലാവരും ഇരുന്നിട്ട് എങ്ങനെയാണ്, ആരാണ് ആ ലങ്കയിലേക്ക് ചാടാൻ കരുത്തുള്ള ആൾക്കാരും ചർച്ച ചെയ്യുന്നു. അവിടെയുള്ള വാനരന്മാരെ എനിക്ക് 100 കാതം ചാടാം, 200 കാതം ചാടാം എന്നൊക്കെ പറയുമ്പോൾ ഒരു വാനരൻ അവിടെ നിശബ്ദനായിട്ടിരിക്കുകയാണ്, ഹനുമാൻ. ആ സമയത്ത് ജാമ്പവാൻ ഹനുമാനോട് പറയുന്നു, നീ എന്താ മിണ്ടാതിരിക്കുന്നത്? ഇത് ചെയ്യാൻ കഴിവുള്ള ആൾ നീയാണ് എന്ന് പറഞ്ഞ് ചെറുപ്പകാലത്ത് സൂര്യഗോളത്തിലേക്ക് ചാടിയ പാരമ്പര്യമാണ് നിൻ്റേത് എന്നുള്ള ഒരു പാരമ്പര്യം ഓർമ്മിപ്പിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള വലിയ ആകാരത്തിൽ ഹനുമാൻ ഉയരുന്നു. അങ്ങനെ ലങ്കയിലേക്ക് ചാടുന്ന സമയത്ത് വഴിക്കുണ്ടാകുന്നിട്ട് അനവധി പ്രതിസന്ധികളെ, പ്രലോഭനമാണ് ശരി, എതിർപ്പാണ് ശരി, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു.
ലങ്കയിൽ പോയി സീതാദേവിയെ കാണൽ മാത്രമല്ല, താൻ ഏതൊരു മഹാപുരുഷൻ്റെ പ്രതിനിധിയായിട്ടാണ് വന്നിട്ടുള്ളത്, ആ ശക്തി രാവണനെ കാണിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ആ രാവണൻ ലങ്ക ചുട്ടരിക്കുകയും രാവണനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, നിന്റെ നാശം അടുത്തിരിക്കുന്നു, ശ്രീരാമൻ വരും, നീ പൂർണ്ണമായിട്ടും നാശത്തിന് തയ്യാറാകും. ഈ രീതിയിലുള്ള ശക്തിയെല്ലാം ഉണ്ടായിട്ടും തനിക്ക് ശക്തിയില്ല എന്നുള്ള നിലയ്ക്ക് ദുർബല മനസ്സോടുകൂടി കഴിഞ്ഞ ഹനുമാൻ നമ്മുടെ ഈ നാടിൻ്റെ സമാജത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു. ഇന്ന് സമാജം ഉണർന്നിരിക്കുന്നു. ദേശമാസകലം നമ്മുടെ പൂർവിക പാരമ്പര്യവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സമൂഹം ഉണരാൻ തയ്യാറായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാടിനെ നാളെ ഉയരരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളെ ദീർഘകാലം ഭരിച്ച ബ്രിട്ടീഷുകാർ അവരും ചെയ്തതെന്തായിരുന്നു? ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ നാടിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകരുത്. ഈ നാടിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അഭിമാനം ഉണ്ടാകുന്നവരും അപമാനം ഉണ്ടാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് അന്നൊരു വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കി. അന്ന് മെക്കാളെ പ്രഭു അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് എഴുതിയ കത്തിൽ പറയുന്നു, ഈ ഒരു വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ നടപ്പിലാകുന്നതിലൂടെ കുറച്ച് വർഷം കഴിയുമ്പോഴേക്ക് ജനനം കൊണ്ടും നിറം കൊണ്ടും ഇന്ത്യക്കാരാണെങ്കിലും ചിന്ത കൊണ്ടും പ്രവർത്തനം കൊണ്ടും നീ ഇംഗ്ലീഷുകാരായിട്ടുള്ള ആൾക്കാരെ ഞാൻ വളർത്തിയെടുക്കും. ഭാരതം സ്വതന്ത്രമായി കഴിഞ്ഞ ശേഷം ഈ വേണ്ട രീതിയിലുള്ള ആത്മബോധം, ആത്മാഭിമാനം, പൈതൃകത്തെ സംബന്ധിച്ചുള്ളൊരു ബോധം ഉണ്ടാക്കാനുള്ള പരിശ്രമം വേണ്ടത്രയും ഉണ്ടായില്ല. ഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലെ ഈ നാടിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന സർവ്വസാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ സമൂഹത്തിൽ ഈ ബോധമുണ്ടാക്കാനും സമൂഹത്തെ ഉണർത്താനുള്ള പരിപാടി നടക്കുന്നു. അങ്ങനെയുള്ളൊരു മഹാശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം എല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പൈതൃകം വളർത്താൻ നമ്മൾ മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യന് മൂന്ന് തരത്തിലുള്ള പ്രകൃതമുണ്ട്. ഒന്ന്, അവൻ്റെ സ്വതസിദ്ധമായൊരു സ്വഭാവം, എൻ്റെ കാര്യം നടക്കണം, എനിക്ക് എൻ്റേതായിട്ടുള്ള സുഖം വേണം, ആ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ബാക്കിയുള്ളവരെ കുറിച്ച് ചിന്തിക്കാറില്ല. പക്ഷേ രണ്ടാമതൊരു കൂട്ടരുണ്ട്, എൻ്റെ സുഖത്തിന് വേണ്ടി ബാക്കിയുള്ളവരുടെ സുഖം കെടുത്തണം, അവരുടെ ദുഃഖത്തിൽ കൂടിയിട്ട് എനിക്ക് സുഖമുണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. മൂന്നാമത്തെ ആൾക്കാരുണ്ട്, എനിക്ക് സുഖം വേണമെന്നുള്ള പോലെ തന്നെ ബാക്കിയുള്ളവർക്കും സുഖമുണ്ടാകണം, വേണ്ടി വന്നാൽ ബാക്കിയുള്ളവർ സുഖത്തിന് വേണ്ടി ഞാൻ ചില കഷ്ടപ്പാടുകളും ദുഃഖം അനുഭവിക്കാൻ തയ്യാറാണ്. ഈ മൂന്നാമത് പറഞ്ഞ ആൾക്കാരെയാണ് സംസ്കാര സമ്പന്നരാൾ. സംസ്കൃതി, ഒരു മനുഷ്യൻ്റെ പ്രകൃതത്തിൽ സംസ്കൃതി എന്ന് പറയുന്നത് അതാണ്.
തനിക്ക് സുഖിക്കണം, ബാക്കിയുള്ളവരെ കുറിച്ച് എനിക്ക് ചിന്തയില്ല, അവർക്ക് ഞാൻ അതിൽ ദോഷം ചെയ്യില്ല, ഗുണം ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നത് പ്രകൃതമാണ്. ബാക്കിയുള്ളവർക്ക് ദോഷമുണ്ടാക്കി എനിക്ക് സുഖിക്കണം എന്ന് ചെയ്യിക്കുന്നതാണ് വികൃതം. നമ്മൾ രാമായണവും കാര്യങ്ങളൊക്കെ പഠിക്കാറുണ്ട്. ആ രാമായണത്തിൽ ഈ മൂന്ന് കാര്യങ്ങളിലും എങ്ങനെയാണ് സമാജത്തിൻ്റെ പൊതു സുഖത്തിന് വേണ്ടി തങ്ങളുടെ സുഖം ത്യജിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നത്, അതുപോലെ ഒട്ടനവധി കഥകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും രാമായണം എവിടെയെങ്കിലും വെച്ച് വിളക്ക് കൊളുത്തി പൂജിക്കേണ്ട ഒരു ഗ്രന്ഥമല്ല. ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് സംസ്കാര സമ്പന്നമായൊരു സമാജം എങ്ങനെ ഉയരണം എന്ന ഉദ്ദേശത്തോടു കൂടി അതിലൊട്ടനവധി കഥകളുണ്ട്. ഞാനൊരു കഥ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാമായണത്തിലെ മൂന്ന് അമ്മമാരെക്കുറിച്ച് പറയുന്നു. ഒന്ന് കൈകേയി, ഒന്ന് കൗസല്യ, മറ്റൊന്ന് സുമിത്ര. രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ സന്തോഷത്തോടു കൂടി ഭഗവാൻ ശ്രീരാമൻ്റെ ജന്മം കൊണ്ട് എല്ലാവരും അങ്ങനെ സന്തോഷത്തിൽ അങ്ങ് ഉന്നതി നിൽക്കുന്ന സമയത്ത് സാക്ഷാൽ ഭഗവാന്റെ ആ ഒരു പട്ടാഭിഷേക സമയത്തിൻ്റെ തലേന്നാളാണ് കൈകേയിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചുകൊണ്ട് മന്ഥര പറയുന്നത്, അങ്ങ് കൗസല്യയുടെ മകനാ രാജാവാകുന്നത്, നീ അവസാനം എടുത്തൊരു ദാസി മാത്രമാവും, നിനക്ക് രണ്ട് വരാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആവശ്യപ്പെട്ടോളൂ. ഈ സമയത്ത് ഭരതനെ രാജാവാക്കണം, ശ്രീരാമനെ കാട്ടിലയക്കണം. കൈകേയി സ്വാഭാവികമായിട്ട് ആ സ്വാധീനത്തിൽ പറയും. ദശരഥനോട് പറയുന്നു, നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വരം വേണം. ഒന്ന്, എൻ്റെ മകനെ രാജാവാക്കണം, മറ്റൊന്ന് ശ്രീരാമനെ കാട്ടിലയക്കണം. ശ്രീരാമനെ കാട്ടിലയക്കുന്ന സമയത്ത് തൻ്റെ പോലൊരു അമ്മയ്ക്കുണ്ടാകുന്ന വിഷമം അത് കൈകേയിയെ ചിന്തിക്കാൻ തയ്യാറായില്ല. ശ്രീരാമൻ കാട്ടിൽ പോകാൻ തയ്യാറാകുന്ന സ്വന്തം അമ്മയോട് ചെന്ന് പറയുന്നു, ഞാൻ കാട്ടിൽ പോകുന്ന അച്ഛൻ്റെ വാക്ക് പാലിക്കേണ്ട ആളാണ്. ആ സമയത്ത് കൗസല്യ പറയുന്നു, ഭരതൻ രാജാവായിക്കോട്ടെ, നീ എന്തിനാ കാട്ടിൽ പോകുന്നു? അച്ഛൻ്റെ വാക്ക് ലംഘിച്ചിട്ടാണെങ്കിലും ശരി, തൻ്റെ മകൻ കാട്ടിൽ പോകുന്നുള്ളൊരു വേദന കൊണ്ട് ആ അമ്മ ശ്രീരാമനെ തടയാൻ തയ്യാറാകുന്നു. പക്ഷേ ഭഗവാൻ ശ്രീരാമൻ നിശ്ചയിച്ചു പോകാനായിട്ട്. അതേ സമയത്ത് വേറൊരമ്മയെ നമുക്ക് കാണാം, ലക്ഷ്മണൻ്റെ അമ്മ. ലക്ഷ്മണൻ പറയുന്നു, ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും കാട്ടിൽ പോവുകയാണെങ്കിൽ അവരുടെ സംരക്ഷണത്തിന് ഞാനും 14 ദിവസം കാട്ടിൽ പോകും എന്ന് പറഞ്ഞ് സുഭദ്രയോട് സ്വന്തം അമ്മയോട് പറയുന്ന സമയത്ത് ആ അമ്മ നീ എന്തിനു പോകുമെന്ന് ചോദിക്കുന്നില്ല, ശ്രീരാമനും ശ്രീകൃഷ്ണ സീതും വയ്ക്കോട്ടെ, നീ എന്തിനാ പോകുന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം ആ അമ്മ കൊടുക്കുന്ന ഉപദേശം എന്താ? അമ്മ പറയുന്നു, ശരി, പക്ഷെ നീ കാട്ടിൽ പോകുന്ന സമയത്ത് നിൻ്റെ മനസ്സിൽ ചിന്ത വേണം. അയോധ്യ അടയും വിധി അരണ്യം. ആ കാട്ടിൽ പോകുമ്പോൾ ആ കാട് വെറുമൊരു കാടല്ല, അയോധ്യയാണ് നീ ധരിക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രനെ കാണുമ്പോൾ നിൻ്റെ ജ്യേഷ്ഠൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിൻ്റെ അച്ഛനായിട്ടുള്ള ദശരഥനായിട്ട് കാണണം. സീതാദേവിയെ കാണുന്ന സമയത്ത് ഞാനായിട്ട് കാണണം, നിൻ്റെ അമ്മയാണ് അവിടെ. ആ ഒരു കാട്ടിൽ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ പത്നിയായിട്ട് പോകുന്ന സമയത്ത് ഈ ഒരു യുവാവിൻ്റെ മനസ്സിൽ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം?
എന്ന് പറഞ്ഞ് മനസ്സിനെ രൂപ ശരിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ നീ സുഖമായിട്ട് പോയി വരൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. ഈ അമ്മമാരിലെ സുമിത്ര വാസ്തവത്തിൽ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്. വികൃതിയുടെ പ്രതീകമാണ് കൈകേയി. പ്രകൃതം സാധാരണ പ്രകൃതമാണ് കൗസല്യ. ഇതുപോലെ നമുക്ക് രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ ഈ നാട്, ഈ ഭാരതം ഏത് ജീവിത മൂല്യങ്ങളാണോ സംരക്ഷിക്കേണ്ടത്, ആ ജീവിത മൂല്യങ്ങളെ സംബന്ധിച്ച ബോധം വളർത്താൻ പരിശ്രമിക്കുന്നുണ്ട്. ഈ തരത്തിലുള്ള നമ്മുടെ പൂർവിക പാരമ്പര്യത്തെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചും എല്ലാം ബോധ്യപ്പെടുത്താനും വീണ്ടും ഭാരതത്തിൻ്റെ തനതായ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള നമ്മുടെ ശ്യാമനെ എല്ലാ തരത്തിലും അനുമോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതിൽ കൂടിയിട്ട് നമ്മുടെ നാടിനെയും നമ്മുടെ പൂർവികതയെക്കുറിച്ചുള്ള അഭിമാനവും അതനുസരിച്ച് ആ ജീവിതം നയിക്കാനുള്ള പ്രേരണ നമ്മുടെ സമാജത്തിനുണ്ടാകാൻ അത് സാധ്യമാകും. ഈ തരത്തിൽ കൂടുതൽ കൂടുതൽ വിജയം നൽകാനും അതിൽ കൂടിയിട്ട് നമ്മുടെ നാടിൻ്റെ ഭാവി ശോഭനമാക്കാനുള്ള ആ മഹാപ്രയത്നത്തിൽ എല്ലാവിധ വിജയവും ശ്യാമനും സഹപ്രവർത്തകർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഈ പരിപാടി, ഈ പുരസ്കാരം പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രഖ്യാപിക്കുന്നു.
സ്വാമി എല്ലാവർക്കും സ്വാമി.
എല്ലാവർക്കും നമസ്കാരം.